വാഷിംഗ് മെഷീനിൽ തുണി ഇടുന്നതിന്റെ ഇടയിലാണ് ഇതുപോലത്തെ ഒരു റെഡ് സംഭവം ബ്ലിങ്ക് ചെയ്തത്. വേറൊന്നുമല്ല ഗൈസ്, മെഷീൻ ക്ലീൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിണെന്ന് മെഷീൻ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്. കാരണം നമ്മളും അതിനെ മൈൻഡാക്കില്ല, അതെങ്കിലും അതിന്റെ കാര്യം നോക്കണമല്ലോ. എല്ലാവരും ഇങ്ങനെ സ്വയം പര്യാപ്തരാവണം, അതാണ് എന്റെ ഒരു അനുമാനം എന്ന് പറയുന്നത്. കൈയിനോട് ക്ലീൻ ആക്കാൻ പറ്റുന്നത് നമ്മൾ ക്ലീൻ ആക്കി. പിന്നെ പ്രത്യേകിച്ച് പണി നിർത്തിയില്ല. ആ പൗഡർ ആക്കി ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് സ്വിച്ച് ഞെക്കി മെഷീൻ സ്വന്തമായിട്ട് അങ്ങോട്ട് പണിയെടുത്ത് ഇതൊന്ന് എടുത്തിട്ട തുണി വിരിച്ചിടൽ നമ്മളെ പണിയാണല്ലോ, മെഷീൻ ചെയ്യൂലല്ലോ. അങ്ങനെ തുണി എന്നോട് എത്തുന്നതൊക്കെ ഞാൻ വിരിച്ചിട്ട് മോളിക്കുള്ളതൊക്കെ ബിബിനായിട്ട് വിരിച്ചിട്ട് തന്നിട്ടോ. എന്ത് പണിയും ഷെയർ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളത് മാത്രമല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. എന്റെ മാത്രം ഉത്തരവാദിത്തമാണ് ഈ ചെയ്തോന്ന് പറയുമ്പോഴാണ് മടുപ്പുണ്ടാവുക. അല്ലാത്ത സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടാവും ഷെയർ ചെയ്ത് ചെയ്യുമ്പോൾ കേട്ടോ. നട്ടക്കുന്തിരി വെയിലത്ത് പാടത്ത് പോയാലോ എന്നുള്ള ചോദ്യം അതിന്റെ എക്സ്പ്രഷൻസുമാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. പോണ്ടാന്ന് ഞാൻ പറഞ്ഞെങ്കിലും നല്ല ഭംഗിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രലോഭനങ്ങളിൽ വീണ് ഞാൻ പോയി. സാനു അപ്പളേ പറഞ്ഞതാണ് നല്ല വെയിലാണ് പോണ്ടാന്ന്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടാളും രണ്ട് പോത്തുകൾ മാത്രമാണ് ഉള്ളത്. ഈ രണ്ട് പോത്തുകളും ഇവിടെ കുളിക്കേനി. കുളിസിയും കാണാൻ വന്ന രണ്ട് മനുഷ്യന്മാരായി മാറിയതിന്റെ ദുഃഖമുണ്ടേനി എനിക്ക്. രണ്ട് പോത്തുകളും മുഖത്തോട് മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, പിന്നെ ഞങ്ങൾ നോക്കും, അതേനി അവസ്ഥ. പിന്നെ പോത്തിനോട് ഞാൻ എന്റെ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇതിനല്ല വന്നതെന്ന്. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്ന്.